ഡ്രൈവർ അമ്മ എന്നുള്ള പേര് എങ്ങനെയാ വന്നേ?
ഇപ്പോൾ വണ്ടിയൊക്കെ ഓടിക്കണ കണ്ടിട്ട് ആ ഡ്രൈവറമ്മ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതൊരു ഡ്രൈവറമ്മയായി.
கிளியே கிளியே மணி மணி மேகத்தோப்பில் ஒரு மலர் നുള്ളാൻ പോകും.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പോലുമില്ല.
ഓഫ് റോഡ് വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്, അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണ്?
சிங்கப்பெண்ணே சிங்கப்பெண்ணே ஆணினமே உன்னை வணங்குமே.
അതൊരു ഭയങ്കര ത്രില്ലായിരുന്നു. ആസ്വദിച്ച് തന്നെ ഓടിച്ച ഒരു മഴയൊക്കെയുള്ള ചെളിയും കുഴിയും എവിടെ ചെന്നാലും കുട്ടികൾ എന്നെ തിരിച്ചറിയും.
എന്നാലും കുട്ടികള്
ഓരോ വീഡിയോ കാണുമ്പോഴും അവർ പറയണത് ഇത് ഞങ്ങളുടെ maniyamma, ഒരു പെണ്ണ് വണ്ടി ഓടിച്ചിട്ടുണ്ടോണ്ടാ മാറിക്കോടാന്നൊക്കെ പറയണ ഒരു കാലം ഉണ്ടായിട്ടുണ്ട്. നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എതിരെ ഒരു വാഹനം വന്നു, കയ്യും വിട്ട് കണ്ണും പൂട്ടി ഞാൻ ആലോചിച്ചോക്കെ. എനിക്കിപ്പോൾ ഇന്റർനാഷണൽ ലൈസൻസോട് കൂടി 13 ലൈസൻസ്. ഞാൻ ഓടിക്കുമ്പോൾ എല്ലാവർക്കും കുറച്ച് ഇത്ര വയസ്സായ ഒരാളല്ലേ എന്ന ആളല്ലേ, അതുകൊണ്ടുള്ള ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അതെ, ഇത്രയും പ്രായമായ ഒരാള്. അതെ, പ്രായമായി കഴിഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പറ്റില്ല, വണ്ടി ഓടിക്കാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ തീർച്ചയായും ഒരാളെ പരിചയപ്പെടേണ്ടതുണ്ട്. ഡ്രൈവർ അമ്മ. നമസ്കാരം.
നമസ്കാരം.
ഡ്രൈവർ അമ്മ, maniyamma, രാധാമണിയമ്മ, അങ്ങനെ ഒത്തിരി പേരുകളുണ്ട്.
അതെ, ഓരോരുത്തരുടെ അവരവരുടെ സൗകര്യം അനുസരിച്ച് വിളിക്കുന്നു.
എങ്ങനെയാ ഈ പേരുകളൊക്കെ വന്നത്? വിളിക്കുന്നതാണ്.
അതെ,
ഈ ഡ്രൈവർ അമ്മ എന്നുള്ള പേര് എങ്ങനെയാ വന്നേ?
ഡ്രൈവറമ്മ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വണ്ടിയൊക്കെ ഓടിക്കണ കണ്ടിട്ട് ആ ഡ്രൈവറമ്മ ആ ഡ്രൈവറമ്മ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതൊരു ഡ്രൈവറമ്മയായി.
അങ്ങനെ ഒരു പേരായി വന്നു അല്ലേ?
ആ
ഇപ്പൊ എല്ലാരും സ്നേഹത്തോടെ വിളിക്കുന്ന ഒരു പേരല്ലേ ഡ്രൈവർ അമ്മ എന്ന്?
ആ അതെ, എന്നാലും കൂടുതലും എല്ലാവരും maniyamma എന്ന് വിളിക്കും.
maniyamma എന്നാണ്. എന്ത് എന്ത് വിളിക്കുന്ന കേൾക്കാനാ ഏറ്റവും ഇഷ്ടം?
എനിക്ക് maniyamma എന്ന് തന്നെയാണ് ഇഷ്ടം.
maniyamma എന്ന് വിളിക്കുന്നതാണ്. ഒരു ഓമനത്തുള്ള പേര്, അങ്ങനെ വിളിക്കുന്നതാണ് ഇഷ്ടം.
ആ അതെ,
അപ്പൊ അമ്മ എങ്ങനെയാണ് ഈ ഡ്രൈവിങ്ങിലേക്ക് എത്തിയതൊക്കെ?
ഡ്രൈവിങ്ങിലേക്ക് എത്തിയത് ഞങ്ങൾ ഡ്രൈവിങ് സ്കൂളാണ് ആദ്യം മുതൽ ഉള്ളത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ നിർബന്ധിച്ചൊരു ലൈസൻസ് എടുത്തു വെപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ.
ഉം.
അന്നത്തെ കാലത്തൊന്നും ലേഡീസൊന്നും ഇങ്ങനെ ആദ്യം ഞങ്ങൾ ഹെവി ഡ്രൈവിങ് സ്കൂളാണ് ഉണ്ടായിരുന്നത്. ഡ്രൈവിങ് സ്കൂളെന്ന് പറഞ്ഞാൽ അന്ന് ഹെവി പഠിപ്പിക്കൽ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
ലൈസൻസ് എടുക്കുന്നത് മംഗലാപുരത്ത് പോയിട്ടാണ്. അപ്പോൾ അന്ന് നമ്മൾ വണ്ടി പഠിപ്പിക്കണതല്ലേ, ഒരു ഡ്രൈവിങ് സ്കൂള് പിന്നെ തുടങ്ങണം എന്നുള്ള ഇതുകൊണ്ട് ഒരു ലൈസൻസ് എടുപ്പിച്ച് വെച്ച്. അന്നൊക്കെ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്ക് ഡ്രൈവിങ് പഠിപ്പിക്കാനുള്ള ക്വാളിഫിക്കേഷനാവും.
ഉം.
അത് ആ ഒരു തോട്ടിലായിരിക്കാം പുള്ളി അങ്ങനെ എന്നെ കൊണ്ട് ലൈസൻസ് എടുപ്പിച്ചത്.
അതെ. ഇപ്പം അമ്മ ഇപ്പം ആ ഒരു വീട്ടിലേക്ക് വന്ന് ചേരുമ്പോ വണ്ടിയെ കുറിച്ച് കൂടുതൽ അറിയില്ല, വണ്ടി അങ്ങനെ ഓടിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ വന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം എന്നാ നമുക്കൊരു ലൈസൻസ് എടുത്തേക്കാന്ന് ചേട്ടൻ തീരുമാനിച്ചപ്പോ എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്?
നല്ല പേടിയുണ്ടായിരുന്നു.
ഉം.
പിന്നെ അന്നെന്ന് പറഞ്ഞാൽ വണ്ടി എൻ്റെ നാട്ടിൽ ബസ്സല്ലാതെ ഒരു കാറ് പോലും ഉണ്ടായിരുന്നില്ല.
ഉം ഉം.
അരൂക്കുറ്റി, ചേർത്തല അരൂക്കുറ്റി ആ റോഡിലാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രദേശം എന്ന് പറഞ്ഞാൽ നല്ല പാടവും കൃഷി, നെല്ല്, മടൽ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇത് നല്ലൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ ഡ്രൈവിങ് സ്കൂള് നമുക്കുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഇത് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമെന്നല്ല, ബാക്കിയുള്ളവർക്ക് വണ്ടി ഓടിക്കാൻ പറ്റുമെന്നുള്ള ഒരു ഇതുണ്ട്, പഠിപ്പിക്കലുണ്ടല്ലോ.
ഉം ഉം. ഉം
അപ്പോൾ അങ്ങനെ ആദ്യം എടുക്കുമ്പോൾ നല്ലൊരു പേടിയുണ്ടായിരുന്നു.
ഉം.
അന്ന് വിചാരിച്ചിട്ട് അന്നേരം വണ്ടിയൊന്നും അങ്ങനെ ഓടിച്ചിട്ടില്ല. ലൈസൻസ് എടുക്കാൻ മാത്രം വണ്ടി ഓടിച്ചിട്ടുള്ളതാണ്.
ഇപ്പൊ ഞാനൊരു തവണ വനിതയിലെ അമ്മയുടെ സ്റ്റോറി വായിച്ചപ്പോ ഞാൻ അതിൽ വായിച്ചിട്ടുണ്ട്, ഈ കസേരയൊക്കെ റിവേഴ്സ് പോയപ്പോ കസേരയൊക്കെ തകർത്ത
ആ, അതാണ്. അത് ഈ വീട്ടിലാണ്.
ഈ വീട്ടിലാണ്.
ആ, ഒരു അന്നേരം ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ പുറത്തിങ്ങനെ ഒരു പോർച്ച് പോലെ അതിലൊരു നാലഞ്ച് കസേര, സ്റ്റീലിൻ്റെ കസേര ഉണ്ടാ. റിവേഴ്സ് എടുത്തത് പതുക്കെ അമങ്ങി അമങ്ങി ഭിത്തിയൊന്നും പോയില്ല, കസേരകൾ പോയി.
അതെ
അതുകൊണ്ട് പിന്നെ കുറേ കാലം നല്ല പേടിയായിരുന്നു.
അതെ. അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴാ ഈ പേടിയൊക്കെ മാറി വീണ്ടും?
പിന്നെ ഇതിലോട്ട് തന്നെ ഇങ്ങനെ പിള്ളേരെ ആക്കിയതാണ്. 2014-ഒക്കെ ആയപ്പോൾ, 2004-ൽ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു. അപ്പോൾ അതിന് ശേഷം ഈ ഡ്രൈവിംഗ് സ്കൂള് മക്കൾ മാത്രമായിട്ട് നടത്തിക്കൊണ്ട് പോകുമ്പോൾ അതിൻ്റേതായ ഒരു എന്ന് വെച്ചാൽ ഒരു കോർഡിനേറ്റർ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സ്ട്രോങ് ആയ ഒരാൾ, എല്ലാ കാര്യത്തിലും സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ പോകുമ്പോൾ അവർക്കെല്ലാം കൂടി മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ആ സമയത്ത്.
ഉം ഉം.
പിന്നെ എന്നാ എല്ലാവരും കൂടി ഫോഴ്സ് ചെലുത്തിയാണ് ഇതിലോട്ട് ഇറക്കിയത് തന്നെ.
ഉം.
ഓഫീസിലാണെങ്കിലും കാര്യങ്ങൾ നോക്കേണ്ടതായിട്ട് പിന്നെ പല കാര്യങ്ങളും പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് പിന്നെ അങ്ങനെ ഹസ്ബൻഡാണെങ്കിലും എല്ലാ കാര്യങ്ങളും അന്ന് മുതലേ എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു വണ്ടി കഴുകണം, വണ്ടി തള്ളണം, അന്നൊക്കെ വണ്ടി സ്റ്റാർട്ടായില്ലെങ്കിൽ തള്ളണം, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും അന്ന് മുതലേ ചെയ്തിട്ടുണ്ട്.
അതെ. തള്ളിയിട്ടുണ്ടോ വണ്ടി?
പിന്നെ ഇഷ്ടം പോലെ വണ്ടി തള്ളിയിട്ടുണ്ട്. അന്നത്തെ വണ്ടി ഇപ്പം എന്ന് പറഞ്ഞാൽ പിള്ളേരാരും തള്ളൂല, ബാറ്ററി കണക്ഷൻ കൊടുത്തിട്ടാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ അത് സ്റ്റാർട്ടാക്കണം. പക്ഷെ പണ്ടൊക്കെ അങ്ങനെയല്ല, തള്ളി തന്നെ സ്റ്റാർട്ടാക്കും. ഈ റോഡ് അങ്ങേറ്റം വരെ തള്ളു.
അതെ. അന്നത്തെ ഒന്നും കാലത്ത് സ്ത്രീകൾ അങ്ങനെ വണ്ടി ഓടിച്ചിരുന്നില്ലാത്തൊരു കാലമൊക്കെ ആയിരുന്നു. അപ്പൊ അമ്മ വണ്ടി ഓടിച്ച സമയത്ത് ആൾക്കാരൊക്കെ എന്തായിരുന്നു പറഞ്ഞിരുന്നത്?
അന്നേരം അങ്ങനെ അത്ര അധികം ആൾക്കാർ ഇതൊന്നും കണ്ടിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഉം ഉം.
പിന്നെ കാണാൻ തുടങ്ങിയപ്പോൾ ആൾക്കാർ വലിയ വണ്ടിയിലൊക്കെ പോയപ്പോഴാണ്, ബസ്സിലൊക്കെ ഓടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ആൾക്കാരൊക്കെ കുറച്ച് കണ്ടിട്ടുള്ളത്.
ഉം ഉം.
വണ്ടിയിലൊരു പെണ്ണിരിക്കണതായിട്ട് കണ്ടിട്ടുള്ളതൊക്കെ അപ്പോഴാണ്.
അപ്പൊ അവർക്കും ഒരു അത്ഭുതം അല്ലേ?
അപ്പോൾ അത്ഭുതമാണ്, കുട്ടികളൊക്കെ ആർത്ത് ചിരിക്കും, വലിയവരാണെങ്കിലും ഒരു പെണ്ണ് വണ്ടി ഓടിച്ചിട്ട് പോണ മാറിക്കോടാന്നൊക്കെ പറയണ ഒരു കാലം ഉണ്ടായിട്ടുണ്ട്.
ആ.
പിന്നെ ഞാൻ ടൂ വീലർ ഓടിക്കുമ്പോൾ ധാരാളം കമൻറ്റ് കേട്ടിട്ടുണ്ട്, ടൂ വീലർ എന്തിനാണ് ഇതിൽ കയറി നടക്കണതെന്നൊക്കെ ചോദിക്കണം. അത് ഒരു 10-40 വയസ്സൊക്കെ ആയപ്പോഴാണ് ടൂ വീലർ സ്വന്തം കാര്യത്തിനൊക്കെ എല്ലാം ടു വീലറിലാണ് പോണത്.
ഉം.
അപ്പോൾ എല്ലാവരും കൂടുതൽ കളിയാക്കിയിട്ടുണ്ട്.
അതെ. ഇപ്പൊ അമ്മമ്മക്ക് ഏറ്റവും കൂടുതലുള്ളത് കുട്ടി ഫാൻസ് ആന്ന് കേട്ടിട്ടുണ്ട്. എവിടെ ചെന്നാലും കുട്ടികള്.
അതെ, എവിടെ ചെന്നാലും കുട്ടികൾ എന്നെ തിരിച്ചറിയും. വലിയ ആൾക്കാർ ഇങ്ങനെ ഓ എവിടെ കണ്ട പോലെ ഉണ്ടല്ലോ എന്ന് ചോദിക്കണ നേരത്ത് പിള്ളേർ എടാ അത് എന്ന് പറഞ്ഞാൽ അവർ JCB ഓടിക്കണത് അല്ലെങ്കിൽ ട്രെയിലർ ഓടിക്കണ ഫോർക്ക് ലിഫ്റ്റ് കറക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരാണ് കൂടുതലും അറിയുക.
ഇപ്പം അമ്മമ്മ ഇപ്പൊ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും വർഷമായി. അന്നത്തെ കാലം പോലെയല്ല ഇന്നത്തെ കാലം. വണ്ടികളിലും വ്യത്യാസം വന്നു.
ആ, വണ്ടികളൊക്കെ പണ്ട് വണ്ടി സ്റ്റിയറിങ് പോലും എന്തോ ഒരു ടൈറ്റായിരുന്നു.
അങ്ങനെ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചത്? ഉം.
ഇപ്പം അങ്ങനെയല്ല. പവർ ബ്രേക്ക് വണ്ടി ചവിട്ടാനും എന്താ ഇപ്പോൾ ക്ലച്ചൊന്നും ചവിട്ടാതെ തന്നെ ഈ ഓട്ടോമാറ്റിക് വണ്ടികളുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര സുഖമായിട്ട് ഓടിച്ചു പോകാം.
അതെ. ഓഫ് റോഡ് വണ്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്. അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഓഫ് റോഡ് വണ്ടി ആദ്യം ഓടിച്ചത് നിലമ്പൂരൊക്കെ വെച്ച് ഓടിച്ചത് ഭയങ്കര ഒരു പേടിന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫ്രണ്ട് കാണൂലല്ലോ കൊക്കെ.
ആഹാ.
അപ്പോൾ നല്ല പേടിച്ചിട്ടാണ് അത് ഓടിച്ചത്. ഓടിച്ച് അപ്പം അങ്ങനെ ഓടിച്ച് അത് കഴിഞ്ഞ് പിന്നെ ആസ്വദിച്ച് ഓടിച്ചിട്ടുണ്ട്.
ആ. ആ.
അതൊരു ഒരു ഇതുപോലെ ഓഫ് റോഡിൻ്റെ ഒരു ഫങ്ഷന് പ്രൈസ് കൊടുക്കാൻ പോയതാണ്. അപ്പോൾ അവിടെ എല്ലാവരും ഇങ്ങനെ എന്നെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത്
പ്രോത്സാഹിപ്പിച്ചു.
അപ്പോൾ എനിക്ക് അതൊരു ഓടിക്കണമെന്ന് അതൊരു ഭയങ്കര ത്രില്ലായിരുന്നു. ആസ്വദിച്ച് തന്നെ ഓടിച്ച ഒരു മഴയൊക്കെയുള്ള ചെളിയും കുഴിയും ഒക്കെ ഇഷ്ടപ്പെട്ടു.
അതെ. ഇഷ്ടപ്പെട്ടു. ഇനി എത്ര വേണേ ഓടിക്കാൻ തയ്യാറാണല്ലേ?
ആ ആ ആ അല്ല, അപ്പോൾ എൻ്റെ ഒരു തോട്ടം എന്താണെന്നറിയാമോ? പിന്നെ ഈ നമ്മളിപ്പോൾ ഓഫ് റോഡ് ഓടിച്ചാൽ നമുക്കും വണ്ടിക്കും മാത്രമേ എന്തെങ്കിലും പറ്റുള്ളൂ, വേറെ ആൾക്കാർക്കൊന്നും പറ്റില്ല.
അതെ.
വഴി നമുക്ക് കണ്ടുപിടിച്ചിട്ടേക്കണ വഴിയാണല്ലോ.
ഉം.
അപ്പോൾ അതൊരു ഭയങ്കര ഒരു ത്രില്ലായിട്ട് തോന്നി.
അതെ. അപ്പൊ അവിടെ ഉള്ളവർക്കെല്ലാം അത്ഭുതമായിരുന്നു അമ്മ അമ്മ അങ്ങനെ ഓഫ് റോഡൊക്കെ ഓടിച്ചപ്പോ.
അല്ല അല്ല, എല്ലാവരും ഇതുപോലത്തെ ആൾക്കാരാണ് അവിടെ കൂടുതലും ഉണ്ടായിരുന്നത്. എന്നാലും ഞാൻ ഓടിക്കുമ്പോൾ എല്ലാവർക്കും കുറച്ച് ഇത്ര വയസ്സായ ഒരാളല്ലേ എന്ന ആളല്ലേ, അതുകൊണ്ടുള്ള ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അതെ, ഇത്രയും പ്രായമായ ഒരാള്. അതെ. ആ. ഇന്നിപ്പോ പലർക്കും
ഇനി അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അമ്മേ ഞങ്ങൾ ഓഫ് റോഡ് പോകുമ്പോൾ പറയാം അമ്മ എന്നോട്ടാന്നൊക്കെ.
യോയോ പിള്ളേരൊക്കെ കൂടെ വന്നു അല്ലേ? ഇന്നത്തെ കാലത്ത് വണ്ടി ഓടിക്കാനായിട്ട് ഒരുപാട് സ്ത്രീകൾ വരുന്നുണ്ട്.
ആ, ഇല്ല,
പക്ഷെ പണ്ട് അങ്ങനെ ആയിരുന്നില്ല. എന്നാലും ഇന്നത്തെ കാലത്ത് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടും ഓടിക്കാൻ പറ്റാത്തവരുണ്ട് പേടിച്ചിട്ട്.
അതാണ്. ആ,
അമ്മാമ്മയ്ക്ക് എങ്ങനെ ഈ ധൈര്യം കിട്ടിയത്?
അത് പണ്ട് ഓടിപ്പിക്കാൻ ഇപ്പം എന്ന് പറഞ്ഞാൽ ആവശ്യമാണ് മനുഷ്യൻ്റെ.
അതെ.
ഈ കൊറോണ സമയത്താണ് എല്ലാവരും തന്നെ ലേഡീസ് വണ്ടി ഓടിച്ചു തുടങ്ങിയത്.
ആ.
എന്ന് പറഞ്ഞാൽ ഡ്രൈവറെ വിളിച്ചാൽ വരില്ല, ഹസ്ബൻഡിന് അല്ലെങ്കിൽ കുട്ടികൾക്ക് പാടില്ല, കൊണ്ടുപോകാതെ നിവൃത്തിയില്ല. ആ സമയത്ത് ഞങ്ങളിവിടെ ഞങ്ങളുടേതായ ട്രാക്കിൽ കുറേ പേർക്ക് പ്രാക്ടീസ് കൊടുത്ത്. അങ്ങനെ ഇപ്പം ആ പ്രാക്ടീസ് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പേടിയുള്ള ആൾക്കാർക്ക് ധൈര്യം കൊടുക്കാനായിട്ടുള്ള ആ ഒരു കോഴ്സ്.
ഉം ഉം ഉം.
അത് ഇപ്പോൾ നന്നായിട്ടൊക്കെ ഓടിക്കാൻ കഴിഞ്ഞിട്ടും പിന്നെ ചിലപ്പോൾ ഈ ചെറിയ ഇത് എന്നെപ്പോലെ റിവേഴ്സ് എടുത്ത് ഒടിഞ്ഞ് അല്ലെങ്കിൽ എവിടെയെങ്കിലും വണ്ടി കിട്ടുമെന്ന് മുട്ടി അപ്പം തന്നെ പിന്നെ അത് സ്റ്റോപ്പ് ചെയ്യും.
ഉം ഉം.
പെണ്ണുങ്ങളായാലും അങ്ങനെയാണ് ചെയ്യണം. ആ ആൾക്കാർക്കൊക്കെ ഒരു ധൈര്യം കൊടുക്കാൻ 1 day course, 1 week course എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയ തരം കോഴ്സുകൾ ചെയ്യുന്നുണ്ട്.
അതുണ്ട്.
അതിൽ അവർ വിജയിക്കണമുണ്ട്.
ഉം ഉം.
ആ പ്രാക്ടീസൊക്കെ ചെയ്താൽ ആരും തന്നെ വണ്ടി ഓടിക്കാതിരിക്കണില്ല.
അതെ.
അത്യാവശ്യം കൊണ്ടാണ് വരണത്. അപ്പോൾ അതവർ ചെയ്യും, അതൊരു ധൈര്യം കിട്ടും.
അതെ. ഇപ്പൊ അമ്മമ്മയ്ക്ക് എത്ര ലൈസൻസ് ഉണ്ട് കയ്യിൽ?
എനിക്കിപ്പോൾ ഇൻ്റർനാഷണൽ ലൈസൻസോട് കൂടി 13 ലൈസൻസ് ഉണ്ട്. 13 വാഹനങ്ങൾ ഓടിക്കാനുള്ള licence.
13 എണ്ണം ഉണ്ട്. ഏതൊക്കെയാ? നിങ്ങളൊക്കെ പറയും.
2 wheeler, 3 wheeler, 4 wheeler, bus, lorry, crane, forklift, JCB, trailer, പിന്നെ ഹസാഡസ്. ഹസാഡസ് എന്ന് പറഞ്ഞാൽ പെട്രോളിയം വണ്ടികളിലൊക്കെ കൊണ്ടുപോകണം ഹസാഡസ്, ട്രാക്ടർ, അങ്ങനെയുള്ള. ഇപ്പോൾ ഇൻ്റർനാഷണൽ ലൈസൻസ്, അതായത് പുറത്തുള്ള വണ്ടി ഓടിക്കാനുള്ള ലൈസൻസ് ഇപ്പം എടുത്ത്, ഇപ്പം പോയപ്പോൾ എടുത്തതാണ്.
എടുത്തു എടുത്തു.
ആ
ഇപ്പൊ അമ്മമ്മക്ക് ഏറ്റവും പാടുള്ള ഏതായിരിക്കും? ഏറ്റവും ബുദ്ധിമുട്ട് നിറഞ്ഞ ഏതായിരിക്കും?
ബുദ്ധിമുട്ടുള്ളത് ട്രെയിലറിൽ കണ്ടെയ്നർ വെച്ചിട്ട് ഓടിക്കണതാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞാനത് പക്ഷേ റിവേഴ്സൊന്നും അങ്ങനെ എടുത്തിട്ടില്ല.
ഉം.
അത് ഫോർവേഡ് ഓടിക്കാൻ അത്ര വലിയ കുഴപ്പമില്ല, അതൊക്കെ റിവേഴ്സ് എടുക്കാനായിരിക്കും ഏറ്റവും ബുദ്ധിമുട്ട്. എനിക്ക് അങ്ങനത്തെ ഒരു ജോലിക്ക് വേണ്ടി അങ്ങനെ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അത് എന്നിട്ടും കുറച്ച് പ്രാക്ടീസ് നന്നായിട്ട് ചെയ്യണവർക്ക് മാത്രമേ അത് ഓടിക്കാൻ പറ്റൂ.
പറ്റുള്ളൂ. ഏറ്റവും എളുപ്പം ഏതാ?
ഏറ്റവും എളുപ്പം ഇപ്പോഴത്തെ പുതിയ പുതിയ വണ്ടികളൊക്കെ നല്ല എളുപ്പമാണ്.
എളുപ്പമാണ്.
പോർഷ വേണം. ഇപ്പോൾ ഓടിച്ചത് പോർഷയല്ലേ? ആ അതൊക്കെ നല്ല സൂപ്പർ വണ്ടികളാണ്.
സൂപ്പർ വണ്ടികളാ. ഇപ്പൊ അമ്മമ്മ ഇപ്പൊ ഇത്രയും കാലമായിട്ട് വണ്ടി ഓടിക്കുന്നു, ഇതുവരെ മറക്കാനാവാത്ത ഒരു അനുഭവം എന്തായിരിക്കും വണ്ടി ഓടിച്ചിട്ടുണ്ടായ ഒരു അനുഭവം?
ആ ഒരനുഭവം ആദ്യം കാറ് പഠിച്ചപ്പോൾ തന്നെ ഉള്ള ഒരനുഭവമാണ്. ഹസ്ബൻഡ് അന്ന് വണ്ടി പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ക്ലച്ചും ബ്രേക്കൊന്നും വേറെ ഇല്ല.
ഉം ഉം.
ഇപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ക്ലച്ചും ബ്രേക്കൊക്കെ ഉണ്ട്, കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതെ.
അന്നെന്ന് പറഞ്ഞാൽ ഈ ഓടിക്കുന്ന ആൾ തന്നെയാണ് കൺട്രോൾ ചെയ്യേണ്ടത്.
ഉം ഉം.
അപ്പോൾ എതിരെ വണ്ടി നല്ല ഫോർട്ട് കൊച്ചി ആ ഭാഗത്തോട്ടാണ് പോയത്. കുറച്ച് തിരക്കില്ലാത്ത റോഡായിരുന്നു. നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എതിരെ ഒരു വാഹനം വന്നു. കയ്യും വിട്ട് കണ്ണും പൂട്ടി ഞാൻ ആലോചിച്ച് നോക്കിയേ. ആ അപ്പൊ കാലിലിട്ട് തല്ലിയിട്ട് ആക്സിലേറ്ററിൽ നിന്ന് കാലെടുപ്പിച്ച് കൈക്കിട്ട് നല്ല അടിയൊക്കെ കിട്ടി.
എന്താ സംഭവിച്ചേ? ആ, കിട്ടി.
ആ അതാണ് എനിക്ക് ഏറ്റവും മറക്കാനാവാത്ത സംഭവം.
അതെ.
ഇപ്പോഴും അത് ഓർക്കുമ്പോ ചിരി വരുന്നുണ്ടോ?
പിന്നെ ഇല്ലേ, അതിൻ്റെ സീരിയസ്നെസ് എന്താണെന്ന് അന്ന് മനസ്സിലാക്കിയിട്ടില്ല.
ആ, അതുകൊണ്ടാണ്.
അങ്ങനെ പോയിട്ട് അതെ.
പിന്നെ ഇപ്പൊ ഏതാ വലിയ വണ്ടികളൊക്കെ ഓടിക്കാൻ തുടങ്ങിയ ശേഷം ഒരു അനുഭവം എന്തായിരിക്കും?
വലിയ വണ്ടികൾ ഓടിക്കുമ്പോൾ, ഇപ്പോൾ ഈ ട്രെയിലറൊക്കെ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ആൾക്കാർ ഭയങ്കര റെസ്പെക്റ്റോടു കൂടിയാണ് നോക്കണത്. അത് നമ്മൾ അതൊരു ഭയങ്കര അതെ, തീർച്ചയായിട്ടും.
അതെ, ഭയങ്കര സന്തോഷമാണ് അല്ലേ? ഇന്നത്തെ കാലത്ത് സ്ത്രീകളോട് പറയാൻ എന്താ അമ്മാമ്മയ്ക്ക് പറയാനുള്ളത്?
സ്ത്രീകളോട് പറയുകയെന്ന് പറഞ്ഞാൽ, നമുക്ക് എന്ത് കാര്യം, ഇതിപ്പോൾ ഇത് തന്നെയല്ല, എന്ത് കാര്യം നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച് ആത്മാർത്ഥമായിട്ട് അതിന് നടന്നാൽ ചെയ്യണം. അല്ലാതെ ചെയ്യാതെ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ മാത്രം പോരാ, ചെയ്യാൻ പറ്റും.
പറ്റും.
ആ, പറ്റും.
അതാണ് ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ ആണ് എന്റെ മുന്നിൽ ഇരിക്കുന്നത് അല്ലേ?
ആ ആ ആ
ഇപ്പൊ 74 വയസ്സ് കഴിഞ്ഞു അമ്മാമ്മയ്ക്ക്, എന്നിട്ട് ഇപ്പോഴും വണ്ടി ഓടിക്കാന്ന് പറയുമ്പോ അതൊരു വലിയ കാര്യാ.
ആ 74 വയസ്സ്. അതെ.
അമ്മാമ്മയുടെ ഇപ്പൊ ഡെയിലി റൂട്ടീൻ ഒക്കെ പറയുകയാണെങ്കിൽ ഈ വണ്ടി കഴിഞ്ഞാ പിന്നെ എന്താ ഇഷ്ടം?
ഞാൻ 5 മണിക്ക് തന്നെ എണീക്കുന്ന ആളാണ്. ഒരു 5:30 ആകുമ്പം നടക്കാൻ പോകും. അത് കഴിഞ്ഞ് എനിക്ക് ജോലിക്കാരികളൊക്കെ വന്നിട്ടില്ലെങ്കിൽ ഞാൻ ആ വീട്ടിൻ്റെ ഉള്ള എല്ലാ ജോലിയും തന്നെ ചെയ്യും. ഇപ്പം ഇത്ര ഈ മുറികളെല്ലാം അടിച്ച് തുടച്ച് ഫ്രണ്ടൊക്കെ നല്ല ചവറായിരിക്കും, അതൊക്കെ അടിച്ച് കുളിച്ച് എന്താ തുണിയൊക്കെ അലക്കി അങ്ങനെ എന്താ ഇപ്പോൾ ഒരു പാചകം ചെയ്യാനും എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇല്ല.
ആ, ഇല്ല.
വണ്ടി കഴിഞ്ഞാൽ മറ്റൊരു ഹോബി എന്താ? ഏറ്റവും ഇഷ്ടത്തോടെ ചെയ്യുന്ന ഒരു കാര്യം എന്താ?
വായിക്കലാണ്.
വായിക്കല്.
ആ ആ ആ.
ഇഷ്ടംപോലെ പുസ്തകം വായിക്കോ?
പുസ്തകങ്ങൾ ഇപ്പം അങ്ങനെ ഒരു കണ്ടിന്യൂറ്റി ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഒന്ന് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരെങ്കിലും വരും, വർത്താനം പറയും, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഫോൺ വരും, അങ്ങനെ ഇത്. പിന്നെ എന്നാലും വായനയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം.
ഏറ്റവും ഇഷ്ടം അതാണ്. ഇപ്പൊ നമ്മുടെ A to Z എന്ന് പറയുന്ന ഈ സ്കൂളില് എന്തൊക്കെ തരത്തിലുള്ള കോഴ്സുകളൊക്കെയാ പഠിപ്പിക്കുന്നത്?
പലതരം കോഴ്സുകളുണ്ട്. ചെറിയ കോഴ്സ് മുതൽ ഇപ്പം നമ്മൾ ഒരു 10, 20, 18 വയസ്സ് +2 ഒക്കെ പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ കാലം കളയാതെ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ അവർക്ക് നല്ല കോഴ്സ്, അവർക്ക് നല്ലൊരു ഭാവിയുള്ളൊരു കോഴ്സാണ് ഓട്ടോമൊബൈൽ ഡിപ്ലോമ. ആ ഒരു 3 വർഷം കൊണ്ട് നമ്മൾ പഠിക്കണം ഡിപ്ലോമ കോഴ്സ്, ഒരു വർഷം കൊണ്ട് പഠിപ്പിക്കും. അത് പഠിപ്പിക്കൽ ഇപ്പം നമ്മളൊരു, ഞാനും ഈ 22-ൽ പോയി ഓട്ടോമൊബൈൽ ഡിപ്ലോമ പാസ്സായി. 23 ആയപ്പോഴത്തേക്കും ഞാൻ ഒരു വർഷത്തെ കോഴ്സ് പഠിച്ച്.
അതെ.
അപ്പോൾ ആ ഒരു കോഴ്സ് നമ്മളിപ്പോൾ അവിടെ പഠിപ്പിക്കുമ്പോൾ തിയറി മാത്രമാണ് കൂടുതലും പഠിക്കുക. അതിനേക്കാളും ഉപകാരമായിട്ട് ഇതിന് ഈ വാഹനങ്ങളെക്കുറിച്ച് പഠിക്കാനും വാഹനങ്ങളുടെ പ്രാക്ടിക്കല് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തിയറി ലാബ്, വർക്ക്ഷോപ്പ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച് അതിൻ്റെ ലൈസൻസ്, പിന്നെ സർട്ടിഫിക്കറ്റ്, സ്റ്റേറ്റ് കൗൺസിലിൻ്റെ സർട്ടിഫിക്കറ്റ്, ഗവൺമെൻറ് അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ്, അങ്ങനെ എല്ലാം എടുത്തു കൊടുക്കുന്ന ഒരു കോഴ്സൊക്കെ ഉണ്ട്.
ഉം ഉം.
അതൊക്കെയാണ് ചെറിയ കുട്ടികൾക്ക് ഭാവിയിലോട്ട്. ഇപ്പോൾ നമ്മളൊരു ഡിഗ്രി പഠിച്ചാൽ ഡിഗ്രി കൊണ്ടൊന്നും ഒരു ജോലി ചെയ്യാനായിട്ട് ജോലി ചെയ്യാൻ പറ്റും, നമ്മളുടെ ആവശ്യത്തിനുള്ള പൈസ കിട്ടണ ഒരു ജോലി ചെയ്യാൻ പറ്റില്ല.
അതെ, തീർച്ചയായും.
ചെറിയൊരു ശമ്പളമൊക്കെ കിട്ടും. പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് പിന്നെ എക്സ്പീരിയൻസ് കഴിഞ്ഞ് അങ്ങനെ വരുമ്പോൾ നമ്മളുടെ പ്രായം അങ്ങനെ കടന്നു പോകും.
ഉം ഉം.
അതേസമയം ഈ 18 വയസ്സുള്ള പിള്ളേരൊക്കെ പഠിക്കുകയാണെങ്കിൽ 19 വയസ്സാകുമ്പോഴത്തേക്ക് അവർക്ക് ഒരു വർഷത്തെ കോഴ്സായി പഠിച്ച് പിന്നെ അവർക്ക് പ്ലേസ്മെൻറ്റ് ഉറപ്പാണ്.
ഉറപ്പാണ്.
ഇപ്പം ഞങ്ങൾ കുറേ കമ്പനികളുമായിട്ട് ടൈപ്പുണ്ട്. അപ്പോൾ ആർക്ക് ആളെ വേണമെങ്കിലും നമ്മളോട് ചോദിക്കും.
ഉം ഉം.
അപ്പം നമ്മുടെ പിള്ളേരെ ആയിരിക്കും കൂടുതലും ആൾക്കാർ റെഫർ ചെയ്യണം. അതുകൊണ്ട് ആ കോഴ്സുണ്ട്. പിന്നെ പ്രായമുള്ളവർ 23 വയസ്സ് കഴിഞ്ഞാൽ ഈ കോഴ്സിന് എടുക്കില്ല.
ഉം ഉം.
അപ്പം അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള കോഴ്സുണ്ട്. ഒരു കുറച്ച് മെച്ചുവേർഡായിട്ടുള്ള പിള്ളേർക്ക് 6 മാസത്തെ കോഴ്സുണ്ട്, 3 മാസത്തെ കോഴ്സുണ്ട്.
ഉം ഉം.
അങ്ങനെ ഇഷ്ടം പോലെ തരം. പിന്നെ ഹൈ റീച്ച് ട്രക്ക് എന്നൊക്കെ പറയണത് ഫ്ലിപ്കാർട്ട്, അങ്ങനെ ആമസോൺ, അങ്ങനെയൊക്കെയുള്ള വലിയ ഗോഡൗണിൽ ഇപ്പം കൂടുതലൊരു വലിയ ഗോഡൗൺ ആകുമ്പോൾ ചെറിയ ഫോർക്ക് ലിഫ്റ്റ് കൊണ്ട് നടക്കില്ല.
ഉം ഉം. ഉം.
അപ്പോൾ വലിയ ഫോർക്ക് ലിഫ്റ്റ്, അതായത് ഹൈ റീച്ച് ട്രക്ക് എന്ന് പറയും, അതിൻ്റെയൊക്കെ കോഴ്സുകളുണ്ട്.
ആ,
ധാരാളം കോഴ്സുകളുണ്ട്. ആർക്കും ഒരു തൊഴിൽ അന്വേഷിക്കണ ഒരാൾക്ക് വിദേശത്തായാലും സ്വദേശത്തായാലും തൊഴിലിനോട് താല്പര്യമുള്ളവരാണെങ്കിൽ ഈ കോഴ്സുകൾ ഏതെങ്കിലും എടുത്താലും അവർ രക്ഷപ്പെടും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ ഒരു ഇൻട്രസ്റ്റ് വേണം.
ഇൻട്രസ്റ്റ് വേണം.
വാഹനങ്ങളോടും അത് ആ ഒരു പ്രവൃത്തി ചെയ്യാനും ഒക്കെയുള്ള ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കണം.
അതെ.
പക്ഷേ ഇതിൽ തന്നെ ഞങ്ങളുടെ ഇവിടെ തന്നെ ഇപ്പോൾ ജോലി 100-200ഓളം സ്റ്റാഫുകളുണ്ട്. അതിൽ ഒരു 10-50-ന് മേലെ ടെക്നിക്കൽ സ്റ്റാഫ് ഉണ്ട്.
ഉം ഉം.
അവരൊക്കെ ഞങ്ങളുടെ ഇവിടെ ഓരോ തരത്തിലുള്ള ജോലിക്ക് വന്നിട്ട് അവരെ പ്രൊമോട്ട് ചെയ്ത് ഇപ്പം മാനേജർ, HR manager ഒക്കെ ആയ ആൾക്കാരുണ്ട്.
അതെ.
അപ്പോൾ താല്പര്യം വേണം, അതിനോട് ആത്മാർത്ഥമായിട്ട് നിൽക്കുകയും കൂടി വേണം.
അതെ. ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരു അമ്മയെ പോലെയാണ് അല്ലേ?
തീർച്ചയായിട്ടും. എല്ലാവർക്കും എന്നോട് സ്നേഹമാണ്.
എല്ലാരും മക്കളാണ് അമ്മയുടെ.
എന്റെ മക്കളാണ്. ചിലർക്കൊക്കെ ഒരു പേടിയുണ്ട്, പുതിയതായിട്ട് വന്നവർക്കൊക്കെ ഒരു പേടിയുണ്ട്.
ചെറിയൊരു പേടി, എങ്ങനെ ആയിരിക്കും എന്നറിയില്ലല്ലോ എന്ന്.
ഉണ്ട്. അടുത്ത് കഴിയുമ്പോൾ പിന്നെ ആ പേടിയൊക്കെ മാറും.
അതെ. ഇപ്പൊ അമ്മയുടെ, ഇപ്പൊ ഞാൻ ചോദിക്കണോന്ന് കരുതി, എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം?
ഞാൻ സൗന്ദര്യം എന്ന് പറയാനേ എനിക്കങ്ങനെ വലിയ സൗന്ദര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ആര് പറഞ്ഞു?
എന്നാലും ഞാൻ ഒരു ചിട്ടയായിട്ടുള്ള ജീവിതമാണ്.
അതെ.
കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കുക, കൂടുതൽ അങ്ങനത്തെ ഒരു മോശം രീതിയിലുള്ള ഒരു പ്രവർത്തനവും ഇല്ല.
ഇല്ല. സിനിമയൊക്കെ കാണാറുണ്ടോ?
സിനിമയൊക്കെ കാണണമെന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ പോയി കാണലൊക്കെ കുറവാണ്.
കുറവാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ?
ഇഷ്ടപ്പെട്ട സിനിമയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇഷ്ടം പോലെ നല്ല സിനിമകളില്ലേ.
ഒരുപാടുണ്ടല്ലേ? ഉണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ഏതാ?
എനിക്ക് കൂടുതലും മോഹൻലാലിനെയാണ്.
മോഹൻലാൽ ഫാനാണ്.
അതെ, മമ്മൂട്ടി ഇഷ്ടമല്ലെന്നല്ല, എന്നാലും കൂടുതൽ ഈ അമ്മമാരോട് സ്നേഹമായിട്ട് പെരുമാറണ കൂടുതൽ പടങ്ങൾ മോഹൻലാലിൻ്റെ അല്ലേ?
അത് ശരി. ആ, അത് ശരി.
അല്ലേ, അതുകൊണ്ടായിരിക്കാം.
അതുകൊണ്ട് പാട്ട് പാടുവോ അമ്മ?
ആ ഇല്ല, അയ്യോ വായ തുറന്നാൽ കൊള്ളൂല.
ഇല്ല, അത് മാത്രം ട്രൈ ചെയ്തിട്ടില്ല.
അല്ലേ?
എല്ലാം ട്രൈ ചെയ്തു, അത് മാത്രം ഇല്ലാന്ന്.
പ്രാർത്ഥനയാണ് എപ്പോഴും. പ്രാർത്ഥനയുണ്ട്.
അതെ. ഇനി നമുക്ക് കുറച്ച് കുടുംബ വിശേഷം, വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറയും, എങ്ങനെയാണ്?
ഹസ്ബൻഡ് 2004 പാസ്ഡ് അവേ. പിന്നെ 3 മക്കളാണ്.
ഉം.
രണ്ടാണും ഒരു പെണ്ണും.
ഉം ഉം.
എല്ലാവരും ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്. എന്നാലും ഒരാൾക്ക് കൺസ്ട്രക്ഷനും കൂടിയുണ്ട്.
അതെ.
മോളും ഒറ്റക്കേ ഉള്ളു വീട്ടിൽ. എന്നാലും അവൾ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നുണ്ട്. അവളുടെ മക്കൾ രണ്ടും, ഒരാൾ സ്വീഡനിലാണ്, ഒരാൾ ആസ്ട്രേലിയ.
അത് ശരി.
അവരാ വഴിക്ക് പോയി. ഹസ്ബൻഡ് ദുബായിലാണ്. എന്നാലും ഈ അച്ഛൻ കൊണ്ടുപോയി കല്യാണം കഴിഞ്ഞപ്പോൾ അവിടെ ഡ്രൈവിംഗ് സ്കൂള്, അവിടെ ചെന്ന് നിന്ന് ഡ്രൈവിംഗ് സ്കൂളൊക്കെ ഇട്ട് കൊടുത്തതാണ്.
അതെ. ആഹാ.
അപ്പം അത് കളയാതെ പുള്ളിക്ക് പുള്ളിയുടെ കാലം വരെ അത് കൊണ്ടുപോകണമെന്നുണ്ട്.
അതെ.
പിന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യാത്തത് വേറെ ആരും ഹെൽപ്പിനില്ലല്ലോ, അതുകൊണ്ട് അതങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യില്ല.
ഉം ഉം.
ബസ് ലോറി വരെയൊക്കെ ഉള്ള ഹെവി വരെ ഉണ്ട്.
അതെ. ആ.
ഡ്രൈവിംഗ് സ്കൂൾ അയാൾ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ എൻ്റെ കൊച്ചുമക്കളൊക്കെ ഇതിനോട് വലിയ ഫാനാണ്. എന്തും ചെയ്യാൻ തയ്യാറുള്ള കുട്ടികളാണ്.
കുടുംബം മൊത്തം ഇങ്ങനെയാണെന്ന്.
അതെ. ഒരാൾ ഒരു കൺസ്ട്രക്ഷൻ മേഖലയിൽ ഇപ്പോൾ പൂനെയിൽ സിവിൽ കഴിഞ്ഞിട്ട് പൂനെയിൽ പഠിക്കാൻ പോയിട്ടുണ്ട്.
ആഹാ.
ഒരാൾ +2 കഴിഞ്ഞിട്ട് BCom ഇതൊക്കെ ആയിട്ട് ബാംഗ്ലൂർ പോയിട്ടുണ്ട്. പക്ഷെ അവരവിടെ ഇരുന്നും ഇവിടുത്തെ കാര്യങ്ങളിൽ മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ഒരു കുട്ടി മാത്രമേ ഇപ്പോൾ 10ാം ക്ലാസ് ആയിട്ടുള്ളൂ.
അവളുടെ ആഹാ.
അത് പെൺകുട്ടിയാണ്.
മൊത്തത്തിൽ നോക്കി എല്ലാവരും ഡ്രൈവിങ്ങിന്റെ പുറകെയാണ്.
അതെ മരുമക്കളും അതെ. ഇപ്പം മൂത്ത ഇപ്പം ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന മൂത്ത മകനും അതിൻ്റെ മകനും ഒക്കെ.
ഉം.
അപ്പം അതിൻ്റെ ഭാര്യയും ഈ എല്ലാത്തരം ഡ്രൈവിംഗ് വണ്ടി ഓടിക്കുന്ന ആളാണ്.
അതെ.
വനിതയിലൊക്കെ നേരത്തെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഇത്തിരി ഏജ്ഡ് ആയതുകൊണ്ട് എന്നെ പുഷ് ചെയ്ത് ഇതൊക്കെ.
ഇതൊരു വലിയ കാര്യല്ലേ? 74 വയസ്സ് കഴിഞ്ഞു, എന്നിട്ട് ഇപ്പോഴും വണ്ടി ഓടിക്കുന്നു, ഇത്രയും ലൈസൻസ് ഉണ്ടെന്ന് പറയുമ്പോ അതൊരു വലിയ കാര്യല്ലേ അല്ലേ?
അതെ, കാര്യം തന്നെയാണ്. എനിക്ക് സന്തോഷം തന്നെയാണ്.
സന്തോഷമാണ്. ഇപ്പൊ നമ്മള് ഇപ്പൊ
എനിക്ക് എന്തിലെങ്കിലും എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റണത് ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ ഡെസ്പാവും,
അതെ, പിന്നെ പ്രായമായി എന്നൊരു തോന്നലൊക്കെ വരും.
തോന്നലൊക്കെ വരും.
ഇപ്പൊ സ്റ്റിൽ യങ്ങാണ്,
അതെ. എന്തിനും പ്രായ പിള്ളേരെക്കാളും കുറച്ചും കൂടി ആക്റ്റീവായിട്ടാണ് ഞാനിരിക്കണത്.
ഇപ്പോഴും 18-കാരിയാണ്. ഇപ്പൊ നമ്മൾ ഈ ഡ്രൈവിംഗ് സ്കൂളൊക്കെ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വരുമല്ലോ.
പിന്നെ അങ്ങനെ അസൂയ, കുശുമ്പ് അതൊക്കെ എല്ലാ മനുഷ്യനും ഉള്ളതല്ലേ.
അങ്ങനെ ഉണ്ടായ എന്തൊക്കെയായിരുന്നു?
പിന്നെ എന്ത് ചെയ്താലും ഒരു നെഗറ്റീവ് എല്ലാവരും ഇല്ലെങ്കിലും കുറച്ച് പേരൊക്കെ ഉണ്ടാവും. പിന്നെ അതൊന്നും നമ്മൾ കണ്ടില്ലെന്ന് വെക്കുക.
ഉം ഉം
നമുക്ക് നമ്മൾ പോകേണ്ട വഴി മാത്രം ചിന്തിക്കുക, വേറെ ഉള്ളൊരു വഴിയിലോട്ട് നമ്മൾ പോകേണ്ട ആവശ്യമില്ല.
ഉം ഉം. ഇല്ല ഇല്ല.
ഇല്ല, നമുക്ക് എവിടെയാണ് എത്തിപ്പെടാൻ. ഇപ്പോൾ എൻ്റെ കൊച്ചുമകനാണ് കൂടുതൽ പിന്നെ അവൻ അപ്പൂപ്പൻ ഓരോ സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്നോട് ചോദിച്ചറിഞ്ഞിട്ട് ആ ലെവലിലോട്ട് എത്തണമെന്ന് കൊച്ചുമകനാണ് കൂടുതലും.
ആഹാ.
അതെന്നാന്ന് ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂട്ട് കാര്യങ്ങളൊക്കെ പുള്ളി മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
ആ ലെവലിലോട്ട് എത്തിക്കൊണ്ടിരിക്കണം.
ആ.
ഇനിയും എത്താനുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ അതൊക്കെ സാധിക്കും.
അമ്മയ്ക്കിപ്പോ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യ ബുക്സ് ഓഫ് റെക്കോർഡിൽ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണ് കിട്ടിയ അംഗീകാരങ്ങളൊക്കെ?
എല്ലാ സ്ഥലത്തുനിന്നും മിനിസ്റ്റർ ലെവലിൽ വനിതാ ദിവസം അങ്ങനെയുള്ള ഡേയിലൊക്കെ എല്ലാവരും വിളിച്ചാദരിക്കണുണ്ട്. ഇപ്പോഴും ചെറിയ ചെറിയ ഫങ്ഷനും വലിയ വലിയ ഫങ്ഷനൊക്കെ എന്നെ വിളിച്ചാദരിക്കാറുണ്ട്. അതിലൊക്കെ നമ്മൾ സന്തോഷം ഉള്ള കാര്യം.
സന്തോഷമാണ്.
എന്താ ഇങ്ങനെയൊക്കെ ഒന്നും നമ്മൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പോലുമില്ല. 10ാം ക്ലാസ് പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് വന്നത് ഇവിടെ വന്നിട്ടാണ്.
അതെ.
അത്രയേ ഉള്ളൂ പഠിപ്പ്. അപ്പോൾ പിന്നെ വലിയ പ്രതീക്ഷക്കൊന്നും നമുക്ക് കാര്യമില്ലല്ലോ. പ്രതീക്ഷിക്കേണ്ടതായ അതെ, തീർച്ചയായിട്ടും അറിയണ ഒരാളായിട്ടാണ്.
ഇപ്പൊ അമ്മാമ്മ നിക്കുന്ന എവിടെയാ? ലോകം മൊത്തം അറിയുന്നുണ്ട്.
ഇപ്പോൾ ഏത് രാജ്യത്തു നിന്ന് ആൾക്കാർ വന്നാലും ഞങ്ങളുടെ മണിയമ്മയെന്ന് ഞങ്ങൾ പറയും. ഞങ്ങളുടെ ഓരോ വീഡിയോ കാണുമ്പോഴും അവർ പറയണത് ഇത് ഞങ്ങളുടെ മണിയമ്മ, അങ്ങനെയുള്ള ഒരു അതൊക്കെ ഒരു വളരെ സന്തോഷമുള്ള കാര്യമാണ്.
അതെ, തീർച്ചയായും. യാത്രയൊക്കെ പോകാൻ ഇഷ്ടമാണോ അമ്മമ്മക്ക്?
യാത്രയൊക്കെ പോകും.
എവിടെയാണ് അവസാനം പോയ സ്ഥലം?
ഫാമിലി ആയിട്ടാണ് കൂടുതലും പോണത്. പിന്നെ ഇപ്പം ഇതിനായിട്ട് മദ്രാസിൽ ഒരു 3 പ്രാവശ്യം കഴിഞ്ഞ വനിതാ ഡേക്കാണോ പോയത്. 3 പ്രാവശ്യം മദ്രാസിൽ പോയി.
ആ.
AR റഹ്മാനുമായിട്ടുള്ള ഒരു മീറ്റിങ്ങിൽ ഒക്കെ പങ്കെടുത്തു.
ആഹാ. റഹ്മാൻ സാറിനെ കണ്ടോ?
റഹ്മാൻ സാറിന് അന്ന് വരാൻ പറ്റിയില്ല. എന്നിട്ട് വീഡിയോയിൽ വന്നു പുള്ളി.
ഓക്കെ. ആ, സംസാരിച്ചത്. അടുത്ത്
ദുബായിൽ പോയത് അതിന് ശേഷമാണ് ദുബായിൽ പോയേട്ടാ.
ദുബായിൽ പോയി.
എഡിറ്റോറിയൽ ചാനലുകാരെന്നെ ദുബായിൽ കൊണ്ടുപോയി. എന്നെ മാത്രമല്ല, ഒരു 7 സ്ത്രീകളെ, പലതരത്തിലുള്ള 7 സ്ത്രീകളെ കൊണ്ടുപോയി.
ആഹാ. ആ. ദുബായ് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. അല്ല, അതിനു മുമ്പേ ദുബായി പോയിട്ടുണ്ട് ഞാൻ.
ആ.
എന്നാലും ഇത് അവർ ഒരു മിനിറ്റ് പോലും കളയാതെ ഞങ്ങൾ 24-ാം തീയതി മുതൽ 30-ാം തീയതി വരെ എല്ലാ സ്ഥലത്തും കൊണ്ടുപോയി കാണിക്കുകയും നല്ലൊരു യാത്രയായിരുന്നു.
അതെ, തീർച്ചയായും. അപ്പൊ ഒരുപാട് സന്തോഷം, മണിയമ്മയുടെ കൂടെ സംസാരിക്കാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം. ഒരു വലിയ ഇൻസ്പിറേഷൻ ആണ് എന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്. അപ്പൊ ഒരുപാട് നന്ദി.
എനിക്കും സന്തോഷം.